കായംകുളത്തും മറ്റു പ്രദേശങ്ങളിലും ചെറിയ തോടുകളും ഓടകളും മഴക്കാലത്തിന് മുൻപേ വൃത്തിയാക്കി മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് നഗരസഭയും മറ്റും മുൻകാലങ്ങളിൽ തുക അനുവദിച്ചിരുന്നത് ഇപ്രാവശ്യം നൽകാത്തതാണ് രൂക്ഷമായ വെള്ളക്കെട്ടിന് പ്രധാന കാരണമെന്ന് കായംകുളം ജനകീയ പ്രതികരണ വേദി ആരോപിച്ചു. അടിയന്തര ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളും സർക്കാരും നേതൃത്വം നൽകണമെന്ന് ജനകീയ പ്രതികരണ വേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു.
കായംകുളത്തും മറ്റു പ്രദേശങ്ങളിലും ചെറിയ തോടുകളും ഓടകളും മഴക്കാലത്തിന് മുൻപേ വൃത്തിയാക്കി മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് മുൻകാലങ്ങളിൽ കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ 30,000 രൂപ വരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ജനപ്രതിനിധികൾക്ക് നൽകുമായിരുന്നത് സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം പറഞ്ഞ് കഴിഞ്ഞ ദിവസം വരെ നൽകിയിട്ടില്ല എന്ന് കായംകുളം ജനകീയ പ്രതികരണ വേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ ആരോപിച്ചു. ഈ സാഹചര്യത്തിൽ മഴവെള്ളം വേഗം ഒഴുകിപ്പോകേണ്ട മിക്ക സ്ഥലങ്ങളും ശുചീകരിക്കാതെ അടഞ്ഞുകിടക്കുകയാണ്. മുൻകാലങ്ങളിൽ വെള്ളം കയറാത്ത റോഡുകളും വീടുകളും ഇത്തവണ വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അധികൃതർ അടിയന്തര ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ഉടൻ നേതൃത്വം നൽകണമെന്നും കായംകുളം ജനകീയ പ്രതികരണ വേദി ആവശ്യപ്പെട്ടു. CD Net News, Kayamkulam.